ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരുമായ ദൈവമക്കളെ, സന്തോഷത്തോടെ വീണ്ടും ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചന കേൾവിക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണല്ലോ. സർവകൃപാലുവായ ദൈവത്തിൻ്റെ സകല അനുഗ്രഹത്താലും നമ്മെ ദൈവം നിറയ്ക്കേണ്ടതിന് പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിനായി കാതോർക്കാം. വചന കേൾവിക്ക് താല്പര്യം കാണിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. നമ്മുടെ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ കരുണയാൽ ഓരോ ദിവസവും നമ്മളെ ധന്യരാക്കാൻ, ബലപ്പെടുത്താൻ സർവശക്തൻ നമുക്ക് തരുന്ന ദൈവിക വചനത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും എല്ലാം കരയേറ്റിക്കൊണ്ട് ഈ നല്ല ദിവസം നാം ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ദൈവിക ആലോചനയ്ക്ക് ആധാരമായ വേദവാക്യം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുകയാണ്. 6-ാം അധ്യായം 16-ാമത്തെ വാക്യം: ഉപവസിക്കുമ്പോൾ നിങ്ങൾ കപടഭക്തിക്കാരെ പോലെ വാടിയ മുഖം കാണിക്കരുത്. അവർ ഉപവസിക്കുന്നത് മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് മുഖം വിരൂപമാക്കുന്നു. വാടിയ മുഖം കാണിക്കരുത്, മുഖം വിരൂപമാക്കരുത്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം ഗിരിപ്രഭാഷണത്തിൻ്റെ ഭാഗമാണ്. 6-ാം അധ്യായത്തിനകത്ത് നമ്മുടെ കർത്താവ് തന്നെ പിൻപറ്റിയ ജനത്തിന് 5 പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. ആ 5 കാര്യങ്ങൾ ആത്മീക ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ക്രിസ്തീയ ജീവിതത്തോട് ബന്ധപ്പെട്ട്. അതേതൊക്കെയാണ് ഞാനെന്ന് പറയാം. ഒന്നാമത്തെ കാര്യം, ഭിക്ഷ കൊടുക്കാൻ വേണ്ടി പഠിപ്പിക്കുന്നു, മറ്റൊരുത്തനെ സഹായിക്കുക. അതെങ്ങനായിരിക്കണം എന്ന് കർത്താവ് വളരെ കൃത്യമായി പഠിപ്പിച്ചു. അത് 6-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യം മുതൽ വായിച്ചാൽ നിങ്ങൾക്ക് കാണാം, ഭിക്ഷ കൊടുക്കുമ്പോൾ എങ്ങനെ കൊടുക്കണം. 2, പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു. അത് 5-ാം വാക്യം മുതൽ വായിച്ചാൽ കൃത്യമായിട്ട് കാണാം, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ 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 ആയിരിക്കണം. 3, ഉപവസിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമ്മുടെ കർത്താവ് വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചു. അതാണ് ഇപ്പോൾ നമ്മൾ വായിച്ച 16-ാം വാക്യം മുതൽ താഴേക്കുള്ള പാരഗ്രാഫ്. നാലാമത്തത്, നിക്ഷേപം സ്വരൂപിക്കുക. എങ്ങനെയെങ്കിലും ജീവിച്ചു തീർക്കുകയല്ല, നിക്ഷേപം. എവിടാണ് നിക്ഷേപം സ്വരൂപിക്കേണ്ടത്, എന്തായിരിക്കണം നിക്ഷേപം, അതെങ്ങനായിരിക്കണം സ്വരൂപിക്കേണ്ടത് എന്ന കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായി കർത്താവ് പഠിപ്പിച്ചു. 19-ാം വാക്യം മുതൽ വായിച്ചാൽ കാണാൻ കഴിയുന്നു. അഞ്ചാമത്തത്, ആകുലതകളില്ലാത്ത ഒരു ക്രിസ്തീയ ജീവിതം നയിക്കണം. അങ്കലാപ്പും നെഞ്ചു തിരുമ്മി എന്നും അയ്യോ പത്തോ നിലവിളിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതമല്ല ക്രിസ്തീയ ജീവിതം. ആൻസൈറ്റി ഇല്ലാത്ത, ടെൻഷൻ ഇല്ലാത്ത, വളരെ ആകുലതകളില്ലാത്ത ഒരു ജീവിതമായിരിക്കണം നിങ്ങൾ ദൈവത്തിൻ്റെ കൂടെ, കർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ. അതിനെന്ത് ചെയ്യണം എന്ന കാര്യം 25-ാം വാക്യം മുതൽ വായിക്കുമ്പോൾ കാണാം. ഇങ്ങനെ 5 പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ പഠന കലവറയാണ് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം.
ഇത് നിങ്ങൾ മനസ്സിലാക്കി ഗ്രഹിച്ച് ഒരു നോട്ട് തയ്യാറാക്കി, പറ്റുമെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ബൈബിൾ ക്ലാസ്സോ പ്രബോധനങ്ങളോ പ്രസംഗങ്ങളൊക്കെ നടത്തുന്നതാണെങ്കിൽ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിത്തറയിൽപ്പെട്ട കാര്യങ്ങളാണിതെല്ലാം. ഇത് വളരെ ഭംഗിയായിട്ട് അടുക്കും ചിട്ടയായി ഒരു സൺഡേ സ്കൂൾ അധ്യാപകനാണെങ്കിൽ പോലും നിങ്ങളൊരു മണിക്കൂർ താഴെ അല്ലെങ്കിൽ 10-ഓ 30-ഓ മിനിറ്റ് എടുത്ത് ഈ കാര്യങ്ങൾ കുഞ്ഞുങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കണം. യേശുക്രിസ്തു ഇങ്ങനെയാണ് മക്കളെ പഠിപ്പിച്ചേ, ഇങ്ങനെ പ്രാർത്ഥിക്കാവൂ, ഇങ്ങനെയാണ് ഉപവസിക്കേണ്ടത്. ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ ജാതികളെപ്പോലെ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കരുത്, യേശു പഠിപ്പിച്ചതുപോലെ ആയിരിക്കണം. ഈ ജീവിതം കൊണ്ട് സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിക്കണം. ജീവിക്കുന്നത് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഈ ലോകത്തിൽ കാണും, പക്ഷേ കർത്താവിൻ്റെ കൂടെയാണ് ജീവിക്കുന്നത്, കരുതുന്നവൻ്റെ കൂടെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ആകുലതകൾ മാറ്റിവെച്ച് ദൈവത്തിൽ വിശ്വസിച്ച് ജീവിക്കണം. ഈ കാര്യത്തെക്കുറിച്ച് സഭയ്ക്കകത്ത് നിന്ന് ദൈവത്തിൻ്റെ മക്കളെ പഠിപ്പിക്കണം. വേറെ ആരിത് പഠിപ്പിക്കും? അപ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഇടയാകട്ടെ. നിങ്ങൾക്ക് എന്നെ കേൾക്കുന്ന നിങ്ങൾക്കിത് വളരെ അനുഗ്രഹമാകട്ടെ. നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ ഒരു ദിവസം മത്തായി 6 വായിച്ച് നിങ്ങൾ ഈ കാര്യങ്ങൾ തമ്മിൽ പറഞ്ഞ് ദൈവത്തോട് ഒരു രാത്രിയിലെ പ്രാർത്ഥന ഈ മത്തായിയുടെ സുവിശേഷം 6-നെ അടിസ്ഥാനമാക്കി ആയിരിക്കട്ടെ. അങ്ങനെയൊക്കെ പ്രായോഗികമായിട്ട് ചെയ്യാൻ നിങ്ങളെ സതുപദേശം തന്നുകൊണ്ട് ഞാൻ വായിച്ച വാക്യത്തോട് ഒരല്പം നീതി പുലർത്തി നിങ്ങളോട് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഉപവാസത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ഞാൻ ഉപവാസത്തെ അങ്ങ് മാറ്റി നിർത്തിക്കൊണ്ട് നമ്മളോടുള്ള പൊതുവായ ഒരു ആത്മീക സന്ദേശമായി നമുക്ക് ഈ വാക്യത്തെ ഒന്നെടുക്കാം. എന്താ പറഞ്ഞത്? നിങ്ങൾ കപടഭക്തിക്കാരെ പോലെ വാടിയ മുഖം കാണിക്കരുത്. വാടിയ മുഖം കാണിക്കരുത്. ഉപവസിക്കുമ്പോൾ വാടിയ മുഖം കാണിക്കരുത്. വാടിയ മുഖം നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാകരുത് എന്നല്ല പറഞ്ഞത്. ഉണ്ടാകരുത് എന്ന് പറഞ്ഞാൽ ഒക്കെയല്ല. കാരണം മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണ്. മനസ്സിൻ്റെ വൈകാരിക തലങ്ങൾ, ഓരോരോ കൊച്ചു കൊച്ചു വിഷയങ്ങൾ മനസ്സിൽ തട്ടും. മക്കളുടെ വിഷയം, കുടുംബജീവിതത്തിൻ്റെ പ്രശ്നം, ജോലി സ്ഥലത്തെ പ്രശ്നം, പേരൻസുമായിട്ട് അവർ കരുതിയില്ലെന്നോ അല്ലെങ്കിൽ അവരെ കരുതാൻ പറ്റിയില്ലെന്നോ എന്തുമാട്ടെ ആ ചിന്താകുലങ്ങൾ, അയൽവക്കക്കാർ ഒരുപക്ഷെ നമ്മളെ വേണ്ടും വണ്ണം അല്ല കാണുന്നതെങ്കിൽ അതിൻ്റെ പ്രശ്നം എന്ന് വേണ്ട ഒരുമാതിരിപ്പെട്ട സകല കാര്യങ്ങളും ആദ്യം കയറി തട്ടുന്നത് മനസ്സിലാണ്. ചില വിചാരങ്ങളും തോന്നലുകളും തെറ്റിദ്ധാരണകളും ഭയവും എല്ലാം കയറി പിടിക്കുന്നത് മനസ്സിലാണ്. ഈ മനസ്സിൽ ഈ പ്രശ്നങ്ങൾ കയറി തട്ടിയാൽ അതാദ്യം എക്സ്പ്രസ് ചെയ്യുന്നത് മുഖത്താണ്. ചിലപ്പോൾ ഇച്ചിരി സമയമെടുക്കും, അത് മുഖത്തൂടെയാണ് പ്രദർശിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മുഖം മനസ്സിൻ്റെ കണ്ണാടിയാന്ന് പൊതുവിൽ മലയാളികൾ പറഞ്ഞു വരുന്നത്. സത്യമാണ് ആ കാര്യം. പക്ഷെ കർത്താവായ യേശുക്രിസ്തു ഇവിടെ തന്നെ പിൻപറ്റുന്ന ആൾക്കാരോട് പറയുകയാണ്, മനസ്സിനകത്ത് പ്രശ്നങ്ങൾ വരാൻ പാടില്ല എന്നൊന്നും പറഞ്ഞാൽ നടക്കില്ലല്ലോ. അത് ജീവിതത്തിൽ ചിലതൊക്കെ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ വരും.
പക്ഷേ നമ്മൾ മനഃപൂർവമായി ചെയ്യേണ്ടൊരു കാര്യം, എന്തൊക്കെ നേരിട്ടാലും മനസ്സിനകത്തെ പ്രശ്നം മുഖത്തേക്ക് കൊണ്ടുവരരുത്. അതല്ലേ കാണിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മളെ ചുമതലപ്പെടുത്തുക യേശുക്രിസ്തു. നിങ്ങൾക്കുണ്ടാകില്ലാട്ടോ എന്നല്ല പറഞ്ഞത്. എന്തെല്ലാം വിഷയങ്ങൾ വന്നാലും നിങ്ങളുടെ മുഖം അങ്ങനെ നന്നായിട്ട് ഫെയറായി നല്ല മിടുക്കനും മിടുക്കിയായിട്ട് എപ്പോഴും വെട്ടിത്തിളങ്ങിക്കൊണ്ടിരിക്കൂട്ടോ. ഇനി ഞാൻ എന്നെയല്ലേ വിളിക്കുന്നത്, നിങ്ങൾ 1000 സ്തോത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി, മുഖം അങ്ങ് തെളിഞ്ഞോളൂട്ടോ എന്നല്ല പറഞ്ഞത്. മനസ്സിനകത്ത് നിന്ന് വിഷയങ്ങൾ മഴക്കാർ കയറി വരുന്നത് പോലെ നേരെ മുഖത്ത് തിളങ്ങി നിൽക്കും. ഈ ഭൂമിയിൽ നിന്ന് ബാഷ്പീകരിക്കപ്പെട്ട വെള്ളം മുകളിലേക്ക് ഉയർന്നിട്ട് ആകാശ പാളികളിൽ കരിമേഘങ്ങളായി നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ? ആകാശത്തതിങ്ങനെ മേഘക്കൂട്ടമായിട്ട് മഴയ്ക്കുള്ള കാർമേഘമായിട്ട് ഉരുണ്ടുകൂടി നിൽക്കും എന്നതുപോലെ മനസ്സിനകത്ത് നിന്ന് പതുക്കെ നീരാവി പോലെ പൊങ്ങിക്കേറിയിട്ട് ഇത് ആകാശത്ത് കാർമേഘം നിൽക്കുന്നത് പോലെ മുഖത്തങ്ങ് കാർമേഘം പോലെ നിൽക്കും. അതുകൊണ്ട് ചിലപ്പോൾ ചോദിക്കരുത്, നിൻ്റെ മുഖം എന്നെ അങ്ങനെ ഇരുണ്ടിരിക്കുന്നേ, ഏതാണ്ടും വല്ല എന്തെങ്കിലും പറ്റിയോ, എന്തെങ്കിലും ഉണ്ട്, മുഖത്ത് നോക്കിയാൽ അറിയാം. പക്ഷെ കർത്താവ് പറയുന്നു, മുഖം കണ്ണാടിയാണ്, കാണിക്കരുത്. ഇപ്പോഴും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്നറിയില്ല. പാസ്റ്റർ എന്തായി പറയുന്നത്, കർത്താവ് എന്തായി പറഞ്ഞിട്ട് പോയി. വേദനയും വിഷമമൊക്കെ മുഖത്ത് കാണിക്കരുതെന്ന് പറഞ്ഞാൽ എനിക്കൊരുറപ്പുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഒരിക്കലും ദൈവം പറയില്ല. നമുക്ക് ചില നൊമ്പരങ്ങൾ, ചില പ്രയാസങ്ങൾ, ഇത് നമുക്ക് ദൈവമുണ്ടല്ലോ, നമുക്ക് കർത്താവുണ്ടല്ലോ, അതുകൊണ്ട് നമുക്കത് മുഖത്തേക്ക് വരാതെ നമുക്കതിനെ തടയാം. മനസ്സിനകത്ത് കിടക്കുന്ന വിഷയങ്ങൾ മനസ്സിൽ തന്നെ വെച്ച് നമുക്ക് ട്രീറ്റ് ചെയ്യാം. നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാം. നമ്മുടെ മനസ്സിനകത്ത് വെച്ച് ചില കാര്യങ്ങളെ നിർവീര്യമാക്കാം. ബോംബ് സ്ക്വാഡിൻ്റെ കയ്യിലൊക്കെ ബോംബൊക്കെ നിർവീര്യമാക്കുന്ന സൂത്രങ്ങളുണ്ടെന്ന് പറയുന്നു. നമുക്ക് കർത്താവിൻ്റെ നാമത്തിലും യേശുവിൻ്റെ രക്തത്തിലും ദൈവത്തിൻ്റെ വചനത്തിലും ആശ്രയിക്കാം. മനസ്സിൽ നിന്ന് മുഖത്തേക്കും മുഖത്ത് നിന്ന് വായിലേക്കും, അത് അക്ഷരങ്ങളായി, വാക്കുകളായി, ആക്രോശങ്ങളായി, അട്ടഹാസങ്ങളായി, നിരാശകളായി, കണ്ണുനീരായി, നിലവിളിയായി, പ്രാക്കായി, ശാപമായിട്ടൊന്നും നമ്മുടെ അത് മൂന്നാമത്തെ ഘട്ടമാണ്. മുഖത്തേക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ അത് വായിക്കൂടെ പുറത്തേക്ക് വരും. ഞാൻ പറയുന്നത് ശരിയല്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കി. വായിലൂടെ പുറത്തേക്ക് വന്നിട്ട് നമ്മളങ്ങ് അടങ്ങുന്നില്ലെങ്കിൽ പിന്നെ കയ്യിലൂടെയും ശരീരത്തിലൂടെയൊക്കെ നമ്മൾ പ്രഹരങ്ങളായി പുറത്തേക്ക് കൊണ്ടുവരും.
പിന്നെ അത് വലിയ കലാപത്തിലേക്കെത്തും. ഞാൻ ആ വരുന്ന റൂട്ട് ഒന്നോടെ പിടിച്ചു തരാം, ശ്രദ്ധിച്ചേ. മനസ്സിനകത്ത് വെച്ച് ചില കാര്യങ്ങളെ പൊട്ടിച്ചു കളഞ്ഞേക്കണം, നിർവീര്യമാക്കി കളഞ്ഞേക്കണം. അവരെന്തെങ്കിലും കാണിക്കട്ടെ, എന്തെങ്കിലും പറയും, എനിക്ക് കർത്താവുണ്ടല്ലോ എന്ന് പറഞ്ഞ് മനസ്സിനകത്ത് വെച്ച് ചില കാര്യങ്ങളെ ഒതുക്കി നിർവീര്യമാക്കി അങ്ങ് കളഞ്ഞേക്കണം. അതല്ലെങ്കിൽ മനസ്സിനകത്ത് നിന്ന് ആദ്യം അത് മുഖത്തേക്ക് കാർമേഘം പോലെ കയറി വരും. ഇപ്പം നമ്മുടെ മുഖം മാറും. അത് കഴിയുമ്പോൾ അത് വായിലൂടെ വാക്കുകളും ഭാഷണങ്ങളുമായി പുറത്തു വരും. അവിടം കൊണ്ടും തീർന്നില്ലെങ്കിൽ അത് കൈക്രിയയായി അടിയും തല്ലും വഴക്കുമായി പുറത്തേക്ക് വരും. അപ്പോൾ ഇതെവിടെ തീരണം? ഉള്ളിൽ തന്നെ തീരേണ്ട വിഷയങ്ങൾ മുഖത്തേക്ക് വന്നെങ്കിലല്ലേ പിന്നെ അടുത്ത ലെവലിലേക്ക് വരുവുള്ളൂ. ചിരിച്ചോണ്ട് കഴുത്തിറക്കുക എന്നൊക്കെ പറയുന്നത് ഒരു മലയാളി പ്രയോഗമാണ്. പക്ഷേ നമ്മുടെ മുഖത്ത് കോപമാണെങ്കിലും സങ്കടമാണെങ്കിലും ആക്രോശമാണെങ്കിലും അമർഷമാണെങ്കിലും അതെല്ലാം മുഖത്തേക്ക് വരും. വാട്ടമാണെങ്കിലും കോട്ടമാണെങ്കിലും. അപ്പം മുഖത്തേക്ക് പ്രശ്നങ്ങൾ തെളിഞ്ഞു വരുന്നതിനേക്കാൾ മുമ്പ് മനസ്സിനകത്ത് വെച്ച് അതിനെ നിർവീര്യമാക്കണം. കുറേ നേരം ചിന്തിക്കണം. വേണമെങ്കിൽ ഈ സന്ദേശം ഒന്നുകൂടെ കേട്ടോ. നമുക്ക് പറ്റും. പറ്റാത്ത കാര്യങ്ങൾ ദൈവം പറയുകയില്ല. നിൻ്റെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും ഒരു കലാപത്തിലേക്കോ കലഹത്തിലേക്കോ വാക്കേറ്റത്തിലേക്കോ കയ്യേറ്റത്തിലേക്കൊക്കെ വരുന്നതിനേക്കാൾ മുമ്പ് മുഖമെന്ന പ്ലാറ്റ്ഫോമിലേക്ക് നടനവേദിയിലെ നടന്മാരെ പോലെ ചില കാര്യങ്ങൾ മുഖത്തേക്ക് കയറി വരുന്നതിനേക്കാൾ മുമ്പ്, മുഖം വാടുന്നതിനേക്കാൾ, മുഖം മറ്റൊരു രീതിയിലാകുന്നതിനേക്കാൾ മുമ്പ് മനസ്സിനകത്ത് വെച്ച് തന്നെ അതിനെ അമർത്തണം. അതുകൊണ്ടല്ലേ യേശു പറഞ്ഞത്, വാടിയ മുഖം കാണിക്കരുത്. വാടിയ എന്ന് പറഞ്ഞത് ഒരു എക്സ്പ്രഷൻ്റെ ഭാഗമാണ്. നിരാശ വന്നാൽ വാടും, കോപം വന്നാൽ വേറൊരു രീതിയാവും. അവൻ്റെ നെറ്റിയെ തീക്കല്ല് പോലെ ആക്കിയെന്നൊരു വാക്കുണ്ട്. എന്ന് പറഞ്ഞാൽ നെറ്റിയുടെ ഞരമ്പൊക്കെ അങ്ങ് തടിക്കും. ഞാൻ വിശദീകരണം ചുരുക്കാം, കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടല്ലോ. മുഖമൊരിക്കലും വികൃതമാക്കല്ലേ. നമുക്ക് സംയമനപ്പെടാം, സ്വാന്തനപ്പെടാം. 6-ാം അധ്യായത്തിലെ 5 കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ആകുലതകളില്ലാതെ ടെൻഷൻ ഫ്രീ ആയിട്ട് ജീവിക്കാൻ എന്താ വഴിയെന്ന് നമുക്ക് 25-ാം വാക്യം മുതൽ ആവർത്തിച്ച് വായിക്കാം. ധന്യരാകാം. ഇപ്പം ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അരുമനാഥൻ പറഞ്ഞു തന്നിട്ട് പോയ സകല വാക്കുകളും ശിരസാ വഹിക്കുന്നു. പ്രത്യേകിച്ച് മത്തായി 6 കാര്യങ്ങൾ.
ഞങ്ങളുടെ മുഖം എന്നും ദൈവമുള്ളവരുടെ മുഖം പോലിരിക്കട്ടെ. എല്ലാം നഷ്ടപ്പെട്ടവരുടെ, ആരൊക്കെയോ ചതിച്ചിട്ട് പോയവരുടെ, ഏതൊക്കെയോ നിലവാരത്തിൽ തകർച്ചകൾ അനുഭവിച്ചവരുടെ മുഖം പോലെ ഒരിക്കലും ദൈവപുത്രൻ്റെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട് ദൈവമുള്ളവരുടെ ഞങ്ങളുടെ മുഖം അങ്ങനെ ആകല്ലേ. കർത്താവ് അതിന് കൃപ തരണേ. മനസ്സിൽ കയറിയ കയ്പും വേദനയും വിഷമവും എല്ലാം മുഖത്തേക്ക് തിളച്ച് കയറുന്നതിനേക്കാൾ മുമ്പ് മനസ്സിനകത്ത് വെച്ച് തന്നെ യേശുവിൻ്റെ നാമത്തിൽ ഇല്ലാതാക്കാൻ നിൻ്റെ ജനത്തിന് കൃപ കൊടുക്കണം. അത് പുറത്തേക്ക് വരല്ലേ. പലതും ഉള്ളത്തിൻ്റെ ഉള്ളിൽ വെച്ച് ദൈവം തന്നെ തീർത്തു തരണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.